രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ പമ്പാ തീരത്ത് നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് പമ്പയിലെത്തും. സംഗമത്തിലേക്ക് ക്ഷണിച്ചവരിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുകയെന്ന് Devaswom board president PS Prashanth 24നോട് പറഞ്ഞു.
നാളെ രാവിലെ 10:30-ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. VIPകൾ ഉൾപ്പെടെ 3000 പ്രതിനിധികൾ സംഗമത്തിന്റെ ഭാഗമാകും. സംഗമത്തിൽ 3 സെഷനുകളായാണ് ചർച്ച. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന TKA Nair, മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ K Jayakumar, മുൻ DGP Jacob Punnoose ഉൾപ്പെടെ മുതിർന്ന IPS ഉദ്യോഗസ്ഥർ വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. സംഗമത്തിലേക്ക് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ ഉൾപ്പെടെ ക്ഷണിച്ചെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ മാത്രമാണ് പങ്കെടുക്കുക.
ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത് ആഗോളതലത്തിൽ ഉള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധി അയ്യപ്പ ഭക്തരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ അഭിപ്രായവും തേടുന്നതിന് വേണ്ടിയിട്ടാണ്.
SNDP ഉൾപ്പെടെയുള്ള സംഘടനകൾ പരിപാടിയുടെ ഭാഗമാകും. എന്നാൽ ഐക്യമലയര മഹാസഭ പങ്കെടുക്കില്ല. മുഴുവൻ പ്രതിനിധികൾക്കും താമസ സൗകര്യം, യാത്രാ സൗകര്യം ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. വൈകിട്ടോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിലെത്തും. തമിഴ്നാട് മന്ത്രിമാരായ PK Shekhar Babu ഉച്ചയോടെയും പളനിവേൽ ത്യാഗരാജൻ നാളെയുമാണ് എത്തുക. പരിപാടിയുടെ ഭാഗമായി പോലീസ് അധിക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 8 സോണുകളായി തിരിച്ചാണ് സുരക്ഷ. 1000ത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ചുമതലകൾക്കായി നിയോഗിച്ചിരിക്കുന്നത്. വൈകിട്ട് സുരക്ഷാ അവലോകന യോഗം ചേരും.
നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിവാദങ്ങളില്ലാതെ പരിപാടി അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A Vijayasankar, 24 Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.